പുന്നത്താനം ജാതി ഹൈറേഞ്ചിലെ ജാതി കർഷകർക്ക് ഏറെ സാമ്പത്തികമായ നേട്ടങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം അതോടൊപ്പം തന്നെയാണ് ഇപ്പം പുതിയതായിട്ടൊരു വെറൈറ്റിയും കൂടെ അദ്ദേഹം താങ്കൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെന്താണെന്നും അതിൻ്റെ ഗുണവിശേഷങ്ങൾ എന്താണെന്നും അതൊക്കെ അറിയാനാണ് ഇന്ന് വന്നിട്ടുള്ളത്.
അത് ഞങ്ങളുടെ പുന്നത്താനം ജാതിയുടെ ഒരു പുതിയ വെറൈറ്റിയാണ്. പുന്നത്താനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുന്നത്താനം ജാതിക്കായുടെ ആ കാ പാകി മുളപ്പിച്ച ഒരു ജാതിയാണ്. ആ കാ പാകി മുളപ്പിച്ച ജാതി ഇപ്പോൾ ഒരു ആറ് വർഷം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ പുതിയ പുതിയ ഇനത്തെക്കുറിച്ചൊക്കെ ഒരു നിരീക്ഷണം നടത്താറുണ്ട്. അപ്പോൾ അതിൽ ഒരു മെച്ചപ്പെട്ട ഐറ്റമായിട്ടാണ് എനിക്കിത് കാണുന്നത്. അപ്പോൾ ഇതൊരു ഫലത്തിൽ മറ്റതിനേക്കാളും കുറച്ചും കൂടി മെച്ചം കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പോൾ ആറ് വർഷമായ ഒരു ജാതിയിൽ നിറയെ കായുണ്ട്. എന്നാൽ വലിയ വൈഡാകുന്നില്ല. അത് പുന്നത്താനം ജാതി ജാതിയുടെ തന്നെ ഒരു സ്വഭാവമാണ്. അതിൽ നിന്ന് അതിൻ്റെ കാ മുളപ്പിച്ചുണ്ടായി വന്നൊരു ജാതിയാണ്. അപ്പോൾ അത് നോക്കിയാൽ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. പിന്നെ എന്നാൽ സാമാന്യം നല്ല വലിപ്പമുള്ള കായും അതിൻ്റെ പത്രികയാണ്, പൊതിഞ്ഞ് പത്രി വരുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു പത്രി വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് നോക്കാം, നമ്മുടെ ഇതിൻ്റെ ഒരു ഒരു കായാണ്. നോക്കൂ, ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഫുൾ പൊതിഞ്ഞൊരു പത്രിയാണിത്. അപ്പം നല്ല, ഞാനിതിൻ്റെ ഉണങ്ങി നോക്കിയപ്പോൾ നല്ല തൂക്കം കിട്ടുന്നൊരു പത്രിയാണിത്. ഇത് എബോ നാലര ഗ്രാമിൽ കൂടുതൽ ഇതിന് തൂക്കം കിട്ടുന്നുണ്ട്. എന്നാൽ കായ ഒരു ഒരു മീഡിയം, എബോ മീഡിയം സൈസാണിത്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കൂടുതലായിട്ട് കായ്ക്കും. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഫലമായിട്ട് നമുക്ക് കൂടുതൽ കായ്ക്കുന്നത് കൊണ്ട് ഉൽപ്പ നമ്മുടെ നമുക്കുള്ള വരുമാനത്തിൽ മറ്റേ വലിയ ഇനത്തിൻ്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും അല്പം കൂടി കൂടി മെച്ചം വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
പരിചരണത്തിൽ മാറ്റങ്ങളുണ്ടോ?
ഇല്ല, മാറ്റങ്ങളൊന്നുമില്ല. പരിചരണമൊക്കെ എളുപ്പം തന്നെ, സാധാരണ രീതി തന്നെ അങ്ങനെ കൊണ്ടുപോകും.
ഇതിപ്പോൾ എത്രാം വർഷം ചെടി നമ്മുടെ?
ഇതിപ്പം ആറ് വർഷം കഴിഞ്ഞു, ഏഴാം വർഷത്തിലേക്ക് കടന്നൊരു ജാതിയാണിത്.
ആറ് വർഷം
അപ്പോൾ അതിൻ്റെ കൂടുതൽ ഏതാനും തൈകൾ ഞാൻ പറമ്പിൽ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞു. അതിൻ്റെ തൈകൾ ഏതാനും എണ്ണം റെഡിയാക്കിയിട്ടുണ്ട്.
ആണല്ലേ?
അങ്ങനെയാണ് പുതിയതായിട്ട്.
കൂടുതൽ കർഷകരിലേക്ക് എത്തിക്കാം.
അതെ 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 അതെ.
അതെ അല്ലേ? അപ്പോൾ മറ്റുള്ള ജാതി വെച്ച് നമ്മളിപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു. ഇപ്പോൾ ഇതിൻ്റെ തൈയൊക്കെ കൊടുക്കുന്നതിലും അതിൻ്റെ ഉള്ള രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ടോ ശരി റേറ്റിനൊക്കെ?
ഇല്ല, റേറ്റ് സെയിം തന്നെ. ഞങ്ങളുടെ ബ്രാൻഡഡ് വെറൈറ്റിയുടെ അതേ വില തന്നെയാണ് ഇതിനും. ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുണ്ടാവും, നല്ല കൊല കൊലയായിട്ട് അതിനകത്ത് കായ ഉണ്ടാകുന്നത്. ഒരു ഒരു കൊലയിൽ തന്നെ ഇത് അഞ്ചോ ആറ് കായകൾ വരുന്ന രീതിയിലാണ് ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഉരുണ്ടിട്ടാണ് അതിൻ്റെ അതിൻ്റെ ആ ഒരു ഷേപ്പ്. എന്നാൽ ഉള്ളിൽ എന്നാൽ ഫുൾ റൗണ്ടല്ല, അല്പം ഒരു ഓവൽ ഷേപ്പിലാണ് ഇതിനകത്തെ കായകൾ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇലകൾക്കൊക്കെ ആണെങ്കിലും മറ്റേ വെറൈറ്റിയുടെ അത്രയും ഡാർക്കല്ല, എന്നാൽ ഒരു അല്പം ഒരു മീഡിയം ഡാർക്ക് വരുന്ന ഒരു കളറാണ് ഇതിനകത്ത് വരുന്നത്. അതിനകത്ത് നിറയെ കായ്ക്കുന്നു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു ചതുരശ്ര അടിയിൽ ഒരു മുപ്പത്തി മൂന്ന് ജാതിക്കായൊക്കെയാണ് യൂണിവേഴ്സിറ്റി ഇതിനെക്കുറിച്ച് നമ്മുടെ പുന്നത്താനത്തിൻ്റെ ഫസ്റ്റ് വെറൈറ്റിയെക്കുറിച്ച് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇത് നോക്കുമ്പോഴേ എനിക്ക് തോന്നുന്നു അതിൽ കൂടുതലുണ്ട്. മുപ്പത്തി മൂന്നിൽ ഒരു നാൽപ്പതിൽ കൂടുതൽ കായകൾ ഇതിനകത്തുണ്ടാകും. അതൊരു പ്രത്യേകതയാണത്. അപ്പോൾ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടാനായിട്ടൊരു സാധ്യത ഇതിനകത്ത് കാണുന്നു.
ഈ പുന്നത്താനം ജാതിനെ പറ്റി വളരെ വർഷങ്ങളായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ശരിക്കും പുന്നത്താനം ജാതി എന്നുള്ളൊരു വെറൈറ്റി നമ്മളിങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി?
അതിപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട്.
ആ പിതാവായിരുന്നു ആദ്യം?
ഇരുപത്തഞ്ച് വർഷം. അതായത് അല്ല, അത് ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ കാലം തൊട്ടേ നമുക്ക് ജാതി കൃഷി ഉണ്ടായിരുന്നു.
ആ
അത് മൂന്നലോ ഭാഗത്തായിരുന്നു കോട്ടയത്ത്. അവിടുന്ന് അവർ ഇങ്ങോട്ട് കുടിയേറിയതാണ്. മൈഗ്രേറ്റ് ചെയ്തത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് ശേഷമാണ്. അന്നേരം ഇവിടെ വന്നപ്പോൾ കാടായിരുന്നു. ആ കാടെല്ലാം വെട്ടിത്തെളിച്ച് ഇവർ പലതരത്തിലുള്ള കൃഷികൾ നടത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെ തുടർന്ന് കുരുമുളക്, ജാതി ഇങ്ങനെയൊക്കെ കൃഷി ചെയ്തു തുടങ്ങി. ഞങ്ങളുടെ ഒരു ഒരു അങ്കിള് ജോസഫ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ അങ്കിളുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു ആദ്യമായിട്ട് അഞ്ചാറ് കായൊക്കെ നാട്ടിൻ പ്രദേശത്തു നിന്നൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ആദ്യം പാകി മുളപ്പിച്ച് കൃഷി ചെയ്തു തുടങ്ങിയത്. ആ പിന്നീട് ഇപ്പോൾ ബ്രദേഴ്സ് ഉണ്ട്, എൻ്റെ ഫാദറിൻ്റെ ബ്രദേഴ്സൊക്കെ ഉണ്ട്. അവരൊക്കെ നല്ല കർഷകരായിരുന്നു. ഫാദറും ഇതിനകത്തൊരു ശ്രദ്ധിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഈ ഈ ഈ മുളപ്പിച്ച ഞങ്ങളുടെ ഈ അങ്കിൾ ആദ്യം മുളപ്പിച്ച ആ ജാതിയിൽ നിന്നുള്ളൊരു ഒരു അന്വേഷണത്തിലാണ് എൻ്റെ ഫാദറിനെ ഈ പുന്നത്താനം ജാതി ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞത്. ആ പണിക്കൻകുടി പള്ളിയിലെ കൈക്കാരനായിരുന്നപ്പോഴും അവിടെ നട്ടുപിടിപ്പിച്ചപ്പോഴാണ് കൂടുതൽ പോപ്പുലാരിറ്റി വന്നത്. ആന്റണി സാറൊക്കെ ഇത് റെക്കമെൻഡ് ചെയ്തു. ഇത് ആ അതെ, പണിക്കൻകുടി സെൻറ്റ് ജോൺ മരിയ വീന ചർച്ചിൻ്റെ ആ സമീപത്ത് നിൽക്കുന്ന ജാതികളൊക്കെ അന്ന് എൻ്റെ ഫാദർ കൈക്കാരനായിരുന്നപ്പോൾ ബഡ് ചെയ്ത് പിടിപ്പിച്ചതാണ്.
പള്ളിയുടെ ചുറ്റിനുള്ള ജാതി അല്ലേ? ആ.
അപ്പോൾ അതാ അതാണ് അതിൻ്റെ ഒരു പോപ്പുലാരിറ്റിക്ക് വരാൻ. അങ്ങനെയാണ് പബ്ലിക്കിൽ ഇത് അറിയുകയും അത് അവാർഡിനായിട്ട് അപേക്ഷിക്കാനായിട്ട് പറയുകയും അങ്ങനെ ഒരു രണ്ട് വർഷത്തെ പ്രോസസ്സിൽ നമുക്ക് അവർ അതോറിറ്റീസൊക്കെ ഇത് വന്ന് പഠിക്കുകയും അതിൻ്റെ ഗുണഗണങ്ങളൊക്കെ മനസ്സിലാക്കി അതിൻ്റെ സാമ്പിൾസ് എല്ലാം ചെക്ക് ചെയ്ത് അവരുടെ ഡോക്യുമെൻറ്റേഷൻ എല്ലാം പൂർത്തിയായി കഴിഞ്ഞാണ് രണ്ട് വർഷം കൊണ്ടാണ് അങ്ങനെ ഒരു അവാർഡിലേക്ക് വന്നത്.
തുടർന്ന് ഏതെല്ലാം വിധത്തിലുള്ള പുരസ്കാരങ്ങൾക്ക് അർഹമായിട്ടുണ്ട് പുന്നത്താനം ജാതി?
ആ അത് നാഷണൽ അവാർഡ് കിട്ടിയതിന് ശേഷമാണ് സംസ്ഥാന അവാർഡ് കിട്ടിയത്. അത് നാഷണൽ അവാർഡ് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ സോറി രണ്ടായിരത്തി പതിനേഴില് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി യുടെ അവാർഡ് തന്നു. അത് ശാന്തമ്പാറ വെച്ചിട്ടായിരുന്നു. അവരുടെ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് അനൗൺസ് ചെയ്തത്. അന്ന് എൻ്റെ ഫാദർ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടില് ആണ് സംസ്ഥാന അവാർഡ് കേരള യൂണിവേഴ്സിറ്റി തൃശ്ശൂർ മണ്ണൂത്തി കോംപ്ലക്സിൽ വെച്ചായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നാണ് അവാർഡ് കിട്ടിയത്. പിന്നെ എനിക്കും ഇതിനെക്കുറിച്ച് ഒരു ഇമ്പ്രഷൻ ഉണ്ടായിരുന്നു. ജാതിയെക്കുറിച്ച് പുതിയ പുതിയ വെറൈറ്റീസും അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ നിരീക്ഷിച്ചുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ ഏതായാലും അത് കൂടുതലായിട്ട് പുതിയ പുതിയ വെറൈറ്റീസ് ഞാനിങ്ങനെ നമ്മുടെ ഫാമിൽ നട്ടു വളർത്തുന്നുണ്ട്. അതിൻ്റേതായ ഫലങ്ങളൊക്കെ വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ വർഷം എനിക്കും ഒരു കൃഷി വകുപ്പിൽ നിന്ന് ആ യുവ കർഷകൻ്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുവരെയാണ് നിൽക്കുന്നത്.
നമുക്കേ നമ്മൾ പല ഇടങ്ങളിലും ചെല്ലുമ്പോഴും ഇങ്ങനെ പുന്നത്താനം ജാതി എന്നുള്ള ബോർഡുകൾ കാണാറുണ്ട്.
ഓക്കെ.
ശരിക്കും പുന്നത്താനം ജാതിയുടെ ഒറിജിനൽ എങ്ങനെ നമ്മൾ തിരിച്ചറിയും?
ആ ഒറിജിനൽ തിരിച്ചറിയാൻ അത് ഒറിജിനൽ ഇവിടെ തന്നെയാണ് ശരിക്കും ഉള്ളത്. ഞങ്ങളുടെ ഫാമിൽ തന്നെയാണ് ഒറിജിനൽ ഉള്ളത്. കാരണം നമ്മൾ മറ്റ് നഴ്സറിയൊക്കെ കൊടുക്കുന്നില്ല. നഴ്സറിയൊക്കെ കൊടുക്കാത്തതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ പിന്നെ ആ ഗുണമേന്മ നിലനിർത്തുമെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. പിന്നെ അതുപോലെ അത്രയ്ക്ക് വൈഡായിട്ടുള്ള പ്രൊഡക്ഷൻ അല്ല നമ്മുടേത്. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ നല്ല കർഷകർക്ക് തന്നെ കൊടുക്കാന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ കർഷകർ ദൂരെ നിന്ന് തന്നെ വരാറുണ്ട്. ദൂരെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് രാജസ്ഥാനിൽ നിന്ന്, ഗുജറാത്തിൽ നിന്ന്, കർണാടകത്തിൽ നിന്നൊക്കെ ഇവിടെ ആൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വന്നിരുന്നു. അപ്പം അങ്ങനെ ഡിസ്റ്റൻസ് ദൂരത്തിൽ നിന്ന് ആൾക്കാർ വരാറുണ്ട്. അതിൻ്റെ ഗുണം മനസ്സിലാക്കിക്കൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. നല്ല ഏറ്റവും വലിപ്പമുള്ള കായാണ്. അതിനകത്ത് ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഓവൽ ഷേപ്പിലുള്ള കായും എന്നാൽ പത്രിയാണ്. കായ്ക്കാണ് കൂടുതൽ ഇതിൻ്റെ തൂക്കം. എന്നാൽ പത്രി എബോ ആവറേജാണ്. ഒരു മൂന്നര ഗ്രാം വരെ ആവറേജ് കിട്ടുന്നുണ്ട്. എന്നാൽ ഏറ്റവും നല്ലതിന് നാലിൽ കൂടുതലും കിട്ടാറുണ്ട്. കായാണെങ്കിലും ഒരു ട്വൻറ്റി ഗ്രാം വരെ ആണ് ഏറ്റവും നല്ലതിന്, ആവറേജിന് ട്വൻറ്റി ഗ്രാം. ഏറ്റവും നല്ലതിന് ഇരുപത്തിമൂന്ന് ഗ്രാം വരെ ഉണക്ക എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ അത് പൊട്ടിച്ച് നോക്കുമ്പോൾ പരിപ്പാണെങ്കിൽ ഒരു പതിനേഴ് ഗ്രാം വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പതിനേഴ് ഗ്രാം വരെ ഒരു പരിപ്പിന് കിട്ടിയിട്ടുണ്ട്. അതൊന്നും അത് കോമണാന്ന് ഞാൻ പറയുന്നില്ല. ഇതിനകത്ത് നോക്കുമ്പോൾ ആവറേ അതിൽ ഏറ്റവും നല്ല തിരഞ്ഞെടുക്കുമ്പോഴായിരിക്കും അങ്ങനെ ഒരെണ്ണം കിട്ടുക. എന്നാൽ ആവറേജ് ഒരു ട്വൻറ്റി ഗ്രാംസ് ആണ് എൻ്റെ എൻ്റെ ഉണങ്ങിയ കായയുടെ ഒരു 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 തൂക്കം വരിക. അത് നല്ല അനുകൂല കാലാവസ്ഥയിലാണ് അങ്ങനെ വരുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകൾ നല്ല ഡാർക്ക് ലീവ്സ് ആയിരിക്കും. അതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റിയുടെ പ്രത്യേകത, ഡാർക്ക്. അതുപോലെ തന്നെ ബ്രാഞ്ചസ് കൂടുതലുണ്ട്, അധികം വൈഡാകുന്നില്ല. ഒരു ക്രിസ്മസ് ട്രീ രീതിയിലാണ് അതിൻ്റെ ഒരു വളർച്ച. അതൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പുന്നത്താനത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ ഈ നഴ്സറി മറ്റ് സ്ഥലങ്ങളിൽ ബോർഡുകൾ ഒരുപാട് കാണുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അതൊന്നും നമുക്കതിനകത്തെക്കുറിച്ച് വിശ്വാസമില്ല. നമ്മൾ ആ നഴ്സറിക്കാർക്ക് ഇതുവരെ ഒരു സപ്ലൈ ഇല്ല. ഒരു നഴ്സറിക്കാർക്കും നമ്മൾ സപ്ലൈ ചെയ്യുന്നില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ തൈ ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ട് പോയിട്ടുണ്ടാവാം. പക്ഷേ എന്ന് കരുതി അവർക്കൊരു ആൾക്കാർക്ക് ആവശ്യം പോലെ കൊടുക്കാനായിട്ട് ഒരു നഴ്സറിക്കാർക്കും ചെയ്യാനായിട്ടുള്ള സാധ്യതയായ സമയമായിട്ടില്ല. അതുകൊണ്ട് എല്ലാവരുടെയും അടുത്ത് ചെന്ന് ചോദിച്ചാൽ ഈ പുന്നത്താനം അവർ ഓരോ പേര് മാറ്റിയിട്ടൊക്കെയാണ് വിൽക്കുന്നത്. പുന്നന്താനം ഓരോ അക്ഷരമൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ ആൾക്കാരെ ഈ കച്ചവടം നടത്താൻ ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഗുണമേന്മയിൽ ഞങ്ങൾക്ക് യാതൊരു വിശ്വാസമില്ല. അത് അതിൻ്റെ ഗുണമേന്മയിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. കർഷകരാണിത് ഗുണമേന്മ നേരിട്ട് മനസ്സിലാക്കി വന്ന് വാങ്ങിക്കേണ്ട കർഷകരുടെ കടമയാണ്. കാരണം അവർക്ക് മൂന്ന് നാല് വർഷം കഴിയുമ്പോൾ ഒരു വിഷമം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അവർ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്.
ശരിക്കും ഒറിജിനലിനെ വെല്ലുന്ന വ്യാജനുള്ള കാലമാണ്.
ആ വ്യാജന്മാർ ഒരുപാടുണ്ട്.
ശരിക്കും ഈ ഒറിജിനലായിട്ടുള്ള പുന്നത്താനം ജാതി നമുക്ക് തൈകൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്കിങ്ങോട്ട് എത്താനുള്ള വഴിയും കൂടെ ഒന്ന് പറഞ്ഞു.
ഇവിടെ എത്താനുള്ള വഴി ഇത് നമുക്ക് ഇടുക്കി ജില്ലയിൽ മുനിയറ എന്ന സ്ഥലത്താണ്. മുനിയറയ്ക്കും കുമ്പടിഞ്ഞാലിനും ഇടയ്ക്കുള്ള ഒരു ഒരു പോയിന്റാണിത്. ഇത് അടിമാലിയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം, കട്ടപ്പനയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ, അതുപോലെ തന്നെ നെടുങ്കണ്ടത്തു നിന്ന് ഇങ്ങോട്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ, പിന്നെ മൂന്നാറിൽ നിന്നാണെങ്കിൽ ഇങ്ങോട്ട് ഒരു ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. ഇതൊരു ഹൈ റേഞ്ചാണ്.
ക്ലൈമറ്റൊക്കെ നല്ലതാണ്. ജാതി കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇവിടെ എത്തിപ്പെടാനായിട്ടുള്ള ഈ ഇതൊക്കെയാണ് അതിൻ്റെ റൂട്ടുകൾ.
ഉം, ശരിക്കും ഇപ്പം നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ രണ്ടാമത്തെ വെറൈറ്റീനെ പറഞ്ഞില്ലേ പുതിയതായിട്ടുള്ള, അതിന് പ്രത്യേകം പേരുകൾ ഉണ്ടോ?
ആ അതെ, അത് ഞങ്ങൾ Punnathanam Premium variety എന്നാണ് ഞാൻ അതിൻ്റെ പേര് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുക. അപ്പോൾ ഇത് ഫൈനലായിട്ടില്ല എങ്കിലും, കാരണം ആ ഫസ്റ്റ് വെറൈറ്റിയെക്കാളും കൂടുതൽ വരുമാനം അതിൽ നിന്ന് കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
Premium variety. എന്തായാലും കർഷകർക്ക് ആശ്വാസകരമായ ഒരു സംഭവമാണ്, സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂടുതൽ ആൾ കർഷകരിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അത് അതെ, കർഷകർക്ക് ഗുണം കിട്ടണമെന്ന് തന്നെ. ഏതായാലും ഗുണമേന്മയുള്ള ഐറ്റംസ് ജാതി തൈകൾ മാത്രം ഉൽപ്പാദിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അവർക്ക് ഒരു ലോസ് വരാൻ പാടില്ലെന്ന് തീർച്ചയായിട്ടും നമുക്ക് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല നല്ല വെറൈറ്റീസ് രംഗത്ത് കൊണ്ടുവരാനായിട്ടുള്ളൊരു ശ്രമം എപ്പോഴും ഉണ്ടാവും.
Thank you.
Welcome.